അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളിൽ ബഹുമാനപ്പെട്ട സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 14-ാമത്തെ പേരമകനായി ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷൈഖ് ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലാണ് സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ബക്തിയാർ എന്നാണ് പേര്, സ്ഥാനപ്പേര് കുത്തുബുദ്ദീൻ, വിളിപ്പേര് കാക്കി. കാക്കി എന്നാൽ റൊട്ടി എന്നതിലേക്കാണ് അർത്ഥം വരുന്നത്. കൂടുതൽ ഇഷ്ടവും ഭക്ഷണവും റൊട്ടി ആയതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ കാക്കി എന്നതിലേക്ക് എല്ലാവരും വിളിച്ചിരുന്നു എന്നാണ് ചരിത്രം. കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിന്റെ 1.5 വയസ്സിൽ പ്രിയപ്പെട്ട ഉപ്പയാകുന്ന കമാലുദ്ദീൻ അഹ്മദ് റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. പിന്നീട് അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നുമ്മ വളർത്തി വലുതാക്കുകയും അള്ളാഹുവിന്റെ ഇൽമ കരസ്ഥമാക്കാൻ വേണ്ടി അശ്ശൈഖ് അബൂ ഹഫ്സ് റളിയല്ലാഹു അൻഹുവായ ഉസ്താദിനെ ഏൽപ്പിച്ചു. ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മീയ ഗുരുവും ഷെയ്ഖും ബഹുമാനപ്പെട്ട സുൽത്താൻ ഹിന്ദ് അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവായിരുന്നു. അക്കാലഘട്ടം അവിടുത്തെ ഭരണാധികാരി സുൽത്താൻ ശംസുദ്ദീൻ അൽത്തിമിഷ് എന്ന ഭരണാധികാരിയായിരുന്നു. അൽത്തിമിഷ് ആണെങ്കിലോ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കിയുടെ ഹദറത്തിൽ പല പ്രാവശ്യവും വന്ന് അള്ളാഹുവിന്റെ ഇൽമ കരസ്ഥമാക്കുകയും രാജാവാകുന്ന സുൽത്താൻ ശംസുദ്ദീൻ അൽത്തുമിഷ് കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കിയുടെ ശിഷ്യനായി മാറുകയും ചെയ്തു. ആ കാലഘട്ടം ബഹുമാനപ്പെട്ട കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കിയോട് വൈരാഗ്യവും അസൂയയും വച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ ബഹുമാനപ്പെട്ടവരെ വ്യഭിചാര ആരോപണവുമായി രാജാവിന്റെ മുമ്പിൽ കേസുമായി എത്തി. ബഹുമാനപ്പെട്ട അൽത്തിമിഷ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തുകയും നിങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനായ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കിയുടെ പേരിൽ ഇങ്ങനെ ഒരു വ്യഭിചാര ആരോപണമായി ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു വരികയും കാര്യം അന്വേഷിക്കുകയും കേസിനെക്കുറിച്ച് കൂടുതൽ വിശദമായി അന്വേഷിക്കുകയും ചെയ്തു. ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനൊരു സംഭവം എന്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എന്റെ കുഞ്ഞിന്റെ ഉപ്പ ഈ കാണുന്ന ഖുതുബുദ്ദീൻ ബക്തിയാർ എന്നവനാണ്. ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യാം, കുട്ടിയോട് ചോദിക്കാം കുട്ടിയുടെ ഉപ്പ ആരാണെന്ന്. ബഹുമാനപ്പെട്ട സുൽത്താൻ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു ഹദ്റത്തിൽ വെച്ചിട്ട് തന്നെ ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവും അജ്മീർ ഖാജയും തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ചോദിച്ചു എത്രേ, നിന്റെ ഉപ്പയാരാണെന്ന്. കുട്ടി എല്ലാ വിഷയവും വിശദമായി സംസാരിക്കാൻ തുടങ്ങി. എന്റെ ഉപ്പ ആരാണ്, ഇന്നാലിന്ന വ്യക്തിയാണ്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കിയുടെ കറാമത്തായിരുന്നു അത്. അവിടുത്തെ താരീഖിൽ കാണാം. വലിയ കറാമത്തിന്റെ ഉടമസ്ഥനായ ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിലെ വലിയ ആരിഫും ആലിമും ആബിദുമായിരുന്നു. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുകയും അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും മഹബത്ത് വെക്കാനും നമുക്കും കുടുംബത്തിനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായ ദുആ ചെയ്യുന്നതോടൊപ്പം ഞങ്ങളുടെ ഈ സിയാറത്ത് ചാനൽ കാണുകയും സഹകരിക്കുകയും ഒരുപാട് ആളുകൾ പല കാരണങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അവർക്കും നമ്മൾക്കും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ.